അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ബുധനാഴ്ച മുതൽ ഡോക്യുമെൻറ്റുകൾ സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. നമ്മൾ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തിന് വേണ്ട ഡെയിലി ബ്രെഡാണല്ല ഇത്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തില്ലേ, അപ്പം അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിൽ ഏർപ്പെട്ടില്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ്. അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം. അച്ഛൻ കുരിശെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥനയാണ്ട സമയമായിരിക്കും. നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താവിന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നുവെന്ന് പറയും. അതുപോലെ തന്നെ നിങ്ങളുടെ യാത്ര, വിദേശ യാത്രയൊക്കെ പോകണവരില്ലേ, അവിടെ ടിക്കറ്റുകൾ എടുക്കണം. ടിക്കറ്റുകൾ, പാസ്പോർട്ട്.
രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ സമയത്ത്. അപ്പോൾ തന്നെ പരീക്ഷയ്ക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം. ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ, ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസിൻ്റെ പേപ്പറും മരുന്ന് എഴുതിയ പ്രിക്ക് പ്രിസ്ക്രിപ്ഷൻ പേപ്പറ്, ആ വിഷയങ്ങൾ രാവിലെ എടുക്കണം. ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ, ഇത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളെപ്പോലെ ദൈവത്തിൻ്റെ ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക രേഖാപ്രാർത്ഥനയ്ക്കുള്ളത് ആ വിഷയം. പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഇപ്പോൾ ഒരു പശുത്തൊഴുത്ത് കെട്ടാൻ പോവുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂടേണ്ടത് ആ സ്ഥാനത്ത് പോയി നിന്നാണ് കൂടേണ്ടത്. അടുക്കള കെട്ടുന്നവരും എക്സ്ട്രഷൻ എടുക്കുന്നവരും കാർ ഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമമായിട്ട് ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ്? ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ചില പലചരക്കട ചെയ്യുന്നവരായിരിക്കും. ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ, കച്ചവട പീടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയി നിന്ന് ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത്. അപ്പോൾ എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന. അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് നടക്കണില്ലേ, അപ്പോൾ കേസ് നടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ്, അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത്, ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി, എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം. സ്ഥലം അളക്കുക, സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ, അതിൻ്റെ എഗ്രിമെൻറ്റ് പേപ്പർ. പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം, ഫയലുണ്ടാകണം. അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും. ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും. അത് നിങ്ങൾക്ക് മുട്ട നിൽക്കാൻ പറ്റുന്നൊരു മുട്ട തന്നെ അത് പ്രാർത്ഥിക്കണം. ആദ്യത്തെ ഭാഗം അച്ഛൻ കുരിശെടുക്കുമ്പോൾ തന്നെ ഉള്ളത് ആദ്യമേ തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സംബന്ധിച്ച് ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് അപ്ഡേഷൻസാണ് വന്നിരിക്കുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക.
കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഉതകേണ്ട, ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് അങ്ങയുടെ തിരുസന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, പരീക്ഷയ്ക്ക് പോകുന്നവരെ, റിസൾട്ട് നോക്കാൻ പോകുന്നവർ, ഇൻ്റർവ്യൂവിന് പോകുന്നവർ, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോൾ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഈ രേഖകളുടെ മേലെല്ലാം നിൻ്റെ തിരുമുറിവാർന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയെ, പരിശുദ്ധമ്മ ദേവമാതാവേ, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാനായിലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാഹകയായി നിന്നവളെ, മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത്. ആദ്യമേ അമ്മ അവരുടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആശീർവദിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപ അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പുരയിടമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട്, വാങ്ങാൻ പോകുന്നവരുണ്ട്, അഡ്വാൻസ് കൊടുത്തവരുണ്ട്, അഡ്വാൻസ് കൊടുത്തിട്ട് നടത്തി അതിൻ്റെ തീറ് നടക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാരച്ചീട്ടിനെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും ദൈവമേ. അതുപോലെ തന്നെ ഈശോയെ, പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ, കീടങ്ങൾക്ക് കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ, അതുപോലെ തന്നെ പഴ പഴ പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന കേടുപാടുകൾ, വലയുടെ കേടുപാടുകൾ, സ്ഥിരമായി കെഞ്ചി നിന്ന് പോവുക, സ്ഥിരമായി വലക്ക് കേടുപാട് വരിക, അങ്ങനെയുള്ള മേഖലകളിലുള്ള വസ്തുവകൾ, ഒരു വിഷയ ഇമ്പ്യൂട്ട്സിനെ, ഉരുപ്പടികളെ, മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടിയും കർത്താവിൻ്റെ നാമത്തിൽ അവരെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ എക്സ്റേ കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ പ്രിസ്ക്രിപ്ഷൻ മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ കാർഡുകളും അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കർത്താവെ, നിൻ്റെ തിരുമുറിവാർന്ന വലതുകരം മക്കളുടെ മേലെ വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. വിദേശ യാത്ര ചെയ്യുന്നവരെ, യാത്രയ്ക്ക് ഒരുങ്ങുന്നവരെ, അവരുടെ പാസ്പോർട്ടുകൾ, വിസ, അതുപോലുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഈശോ, നിങ്ങളുടെ അകത്ത് നിൻ്റെ തിരുവാ തിരുവാർന്ന് വലതുകരം ആണിപ്പിടർന്ന അത്ഭുതകരം കർത്താവെ ഈ മക്കളുടെ ശിരസിൽ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിപ്പിണർ പോലെ വൈതാഘാതം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിലനിൽക്കുന്ന തടസ്സങ്ങളെ, ദോഷങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാസന അൾത്താര ജീവനുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ യോഗ്യതയാലും അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാൽ ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുതകൾക്ക് വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖയുടെ മേലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങളെ വരെ യേശുക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുകയും ഇതിലെ ശുഭദീർഘമായ പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥന് ഈ രേഖകളെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവെ, കണ്ണുനീരോടെ വിതക്കുന്നു, അവർ ജയഘോഷത്തോടെ കൊയ്ത കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ്. കർത്താവ്, കണ്ണുനീരോടെ പോകുന്നവരെ, ആശങ്കയോടെ പോകുന്നവരെ ഉത്സാഹത്തോടെ തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുവിയെ പരിശുദ്ധാത്മാവിനെ, the joy of the Holy Spirit, പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ആശീർവദിക്കുന്നു. കർത്താവ്, വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട്, വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട്. അവരുടെ താക്കോലുകൾ, അവരുടെ ലൈസൻസ് അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവ അങ്ങയുടെ അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാനൊരു ദൂതനെ അയക്കുന്ന അളിച്ചത് കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരികയും നിൻ്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നീ സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നീ ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദൈവമെന്ന് കർത്താവ് യാക്കോബിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയിൽ സുരക്ഷിതത്വം ലഭിക്കാൻ പരിശുദ്ധ ദൈവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തിൽ സഞ്ചരിക്കുന്നവരെയും നിങ്ങൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിക്കുന്നു. നിങ്ങളുടെ വലത്തും ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളെയും മുമ്പിലും പുറകിലും വരുന്ന മറ്റു വാഹനങ്ങൾ അവിചാരം ആകസ്മികമായി ഉണ്ടാകുന്ന അപകടങ്ങളെ ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു. Lord Jesus Christ, the fire finger, soak with the precious blood, Lord, infuse your spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
യോഹന്നാൻ പതിനഞ്ച് പത്തെടുത്ത്,
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച്
ആ ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച്
അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ
അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ
നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ
നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ
എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. എൻ്റെ മക്കളെ, ഇപ്പം അവർ നമ്മളോട് പറഞ്ഞു നിന്നെ നിന്നെ എടു നിന്നെ നിന്നെ കെടുത്തോളാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഭീഷണിപ്പെടുത്തില്ല ആൾക്കാർ. ജീവിതമല്ലേ. അപ്പോൾ അതിർത്തി തർക്കവും ചിലപ്പോൾ നമ്മളെ കട, നമ്മൾ കച്ചവടം നടത്തുന്നവരാണെങ്കിൽ കച്ചവടം നടത്തുന്നവരാണെങ്കിൽ നമ്മൾ കടം കടം മേടിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ നമ്മൾ അവർ വാങ്ങിച്ച കടം തിരിച്ചു ചോദിക്കണമെങ്കിൽ ഞങ്ങളെ വീടും പൊളിച്ചുകൊണ്ട് പോകാൻ പോണ എന്ന് പറഞ്ഞുകൊണ്ട് തോന്നിയ ദിവസം പറയുകയും ചെയ്യും. അതിൽ അവരെന്താ, നമ്മൾ ചോദിച്ചതിൻ്റെ വില തന്നെ ചില വില കുറഞ്ഞ മനുഷ്യർ അവർ വാങ്ങിച്ച കടം നമുക്ക് പൈസ നമുക്ക് തരാതിരിക്കാൻ വേണ്ടി ഉടായ്പ ന്യായങ്ങൾ പറയും. അപ്പോഴേ എന്താ ഇപ്പം അങ്ങനെ പല ആൾക്കാരുണ്ട്. അപ്പം അപ്പം എൻ്റെ അപ്പം നമ്മൾ പറയും, എൻ്റെ തടിയെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ നിന്നോട് ഞാൻ കാശ് വാങ്ങിച്ചിരിക്കുമെന്ന് പറയും. കർത്താവ് അങ്ങനെയൊന്നും പറയും. കർത്താവ് പറഞ്ഞെന്താ പറയും, നീ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞ് നീ നിന്നെ തന്നെ മലിമശമാക്കരുത്. നമ്മളുടെ വിഷയം ഈശോ പറഞ്ഞ യോഹന്നാൻ പതിനഞ്ച് പത്താണ്. എന്താണ്? പല പല തരത്തിൽ നമുക്ക് പല തരത്തിലുള്ള പല ഫീലിംഗ് ഉണ്ടാവും, ഇൽ ഫീലിംഗ് ഒക്കെ ഉണ്ടാവും, മോശമായിട്ടുള്ള അയ്യോ അത് ചെയ്യ അവരാ നമ്മളങ്ങനെ ചെയ്തല്ലോ, അല്ലെങ്കിൽ നമ്മൾ തന്നെ പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോയെന്ന് തോന്നുമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ചില സമയത്ത് ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ ആലോചനമായിട്ട് തന്നെ അവസാനിക്കുന്ന ദിവസങ്ങളുണ്ടാവും. പക്ഷെ ചില ആൾക്കാർ പറയും ഇന്ന് ആരുടെ കണികണ്ടെന്ന് അറിയാൻ പാടില്ലെന്ന് പറയും. അങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ എല്ലാത്തിനും ഉള്ള ഉത്തരവ് എന്താണ്? യോഹന്നാൻ പതിനഞ്ച് പത്താ, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുക, എല്ലാ വിഷയവും പരിഹരിക്കാവുന്ന. അത് എൻ്റെ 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 അണ്ടർലൈൻ എന്താണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ വിഷയവും പരിഹരിക്കാം. എന്ത് ചെയ്യണം? നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുക.
അതായത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മളെ വേർപെടുത്തും എന്നൊരു ചോദ്യം റോമാലേഖനം എട്ട് മുപ്പത്തഞ്ചിലുണ്ട്.
ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും?
നിന്ന് ആരും നമ്മളെ വേർപെടുത്തും?
ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ
ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ. കണ്ടാ? അതായത് ആര് നമ്മളെ വേർപെടുത്തുമെന്ന് പറഞ്ഞിട്ട് വിശ്വാസി ഇവ ഒന്നും വേർപെടുത്തത്തില്ല എന്ന് പറയുന്നുണ്ട്. അതാരാണ്? അതെടുത്ത വചനം വായിച്ചേ, എട്ട് മുപ്പത്തി ആറ്.
ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ
ആ, നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ
വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെപ്പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു.
വധിക്കപ്പെടുന്നു, കൊലക്കുള്ള ആളുകളെപ്പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. അതെന്താ വിഷയം തന്നെ മക്കളെ? അതായത് ആരും നമ്മളെ വേർപെടുത്തുമെന്ന് പറയണില്ലേ? അപ്പോൾ ഇതെല്ലാം വേർപെടുത്തണ സംഭവങ്ങളാണ്. ആരും വേർപെടുത്തത്തില്ല എന്നതിൻ്റെ അർത്ഥം. ആരും വേർപെടുത്തരുത് എന്നതിൻ്റെ അർത്ഥം എന്താണ്? ആപത്ത്, ക്ലേശം, കഷ്ടത, പട്ടിണി, നഗ്നത, വാള്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഒരു വ്യക്തി വേർപെടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാലേ, മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിനാല് പന്ത്രണ്ട് എടുത്തേ,
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
പലരുടെയും സ്നേഹം തണുത്തുപോകും.
പലരുടെയും സ്നേഹം തണുത്തു പോകും. സ്നേഹത്തിന് വേർപെടുകയും ചെയ്യും. ചിലപ്പോൾ ഇത് വേർപെടത്തില്ലായിരിക്കും, പക്ഷെ ചിലപ്പോൾ തണുത്തു പോകും. എന്താണ്? അധർമ്മം. നമ്മളോട് ചെയ്യുന്ന അധർമ്മമായാലും മതി, നമ്മൾ ചെയ്യുന്ന അധർമ്മമായാലും മതി, നമ്മളെടുക്കുന്ന പോലെ ഇരിക്കും. ഒന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് വായിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ ശ്രദ്ധിക്കട്ടെ.
ലൂക്കാ ഒന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന്.
ആ,
അവൻ വലിയവനായിരിക്കും.
ഒന്ന് പറഞ്ഞ അവനും വലിയവനായിരിക്കും. പറഞ്ഞേ,
അവൻ വലിയവനായിരിക്കും,
അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അത്യുന്ന
അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അവന്റെ പിതാവായ
അവന്റെ പിതാവായ
ദാവീദിന്റെ സിംഹാസനം
ദാവീദിന്റെ സിംഹാസനം
ദൈവമായ കർത്താവ് അവന് കൊടുക്കും.
ദൈവമായ കർത്താവ് അവന് കൊടുക്കും.
യാക്കോബിന്റെ ഭവനത്തിന്മേൽ
യാക്കോബിന്റെ ഭവനത്തിന്മേൽ
അവൻ എന്നേക്കും ഭരണം നടത്തും.
അവൻ ഭരണം നടത്തും.
അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല.
അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല.
ഇതാണ് വചനം അല്ലേ? ഇതാണ് മറിയത്തിന് കൊടുത്ത വചനം. ഈ വചനത്തിൽ പക്ഷെ മറിയത്തിന് സംഭവിക്കണത് എന്താണ്? അവൻ വലിയവനായിരിക്കും, യാക്കോബിൻ്റെ കൊത്ത വലിയവനായിരിക്കും, ദാവീദിന് സിംഹാസനമൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ വചനം മാംസമാകുമ്പോഴേ പ്രഥമ ദൃഷ്ടിയ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്താണ്? യാക്കോബുമില്ല, ദാവീദുമില്ല, ആരുമില്ല. പിന്നെന്ത് പറ്റണത്? പ്രസവിക്കാൻ ഇടവുമില്ല, വീടുമില്ല, ഒന്നുമില്ല. പിന്നെന്താണ്? ഒരു ഇറയം പോലും ഇല്ല. ഇങ്ങനെ my status ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വരാൻ കണ്ടില്ലേ? ഞാൻ എപ്പോഴും കൂടെ പറയും, അനുഗ്രഹം തരുമ്പോൾ സ്റ്റാറ്റസ് ഉയർത്തിക്കൊണ്ട് തരും, കൃപ തരുമ്പോൾ സ്റ്റാറ്റസ് ഡീപ്രൊമോട്ട് ചെയ്യും. ഇതിൻ്റെ ഈ രണ്ട് വ്യത്യാസമുണ്ട്. നിൻ്റെ സ്റ്റാറ്റസ് ഡീപ്രൊമോട്ട് ചെയ്യുന്നെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഈ അക്കൗണ്ട് കർത്താവിൻ്റെ അക്കൗണ്ടിൽ കയറ്റിയിട്ടേക്കണം. അത് നിൻ്റെ അക്കൗണ്ടിൽ കൊണ്ടുവെക്കുമ്പോൾ നിനക്ക് തലവേദനയും നെഞ്ചരിച്ചിലും ചിലപ്പോൾ അറ്റാക്ക് വരെ ഉണ്ടാവും. ഇത് അക്കൗണ്ടിങ്ങിൻ്റെ പ്രോബ്ലമാണിത്. ഇതൊക്കെ അതായത് നിനക്ക് സ്റ്റാറ്റസ് ഡീപ്രൊമോട്ട് ചെയ്യുന്നു വിചാരിച്ചോ. ഇപ്പോൾ ഒരു ചില ആളുകൾ വേണമെങ്കിൽ ജപ്തി കൊണ്ടുവന്ന് ജപ്തി പേപ്പർ കൊണ്ടുവന്ന് വാതിൽ ഒട്ടിച്ച് വെക്കത്തില്ലേ? അപ്പോൾ അവരുടെ തഹസിൽദാറിൻ്റെ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറിൻ്റെ ബാങ്ക് മാനേജറിൻ്റെ വണ്ടി കിടക്കുമ്പോൾ ആൾക്കാർ അവർ പകൽ വന്നിട്ട് എന്തിനാ വണ്ടി വന്നത്, നമ്മ മിണ്ടത്തില്ല, ഇത് അയാൾ ജപ്തി നോട്ടീസ് ഒട്ടിക്കാൻ ഒട്ടിക്കാൻ വന്നാണേ. പക്ഷേ അതേസമയം തന്നെ ആൾക്കാർ കണ്ടുപിടിക്കും എന്താ സംഭവം, ആ ജപ്തിയായല്ലേ ഓ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിലയും പിടിച്ച് ആര് നമുക്ക് നിലവിളിയില്ല, അവർക്ക് നിലവിളി ഉണ്ടാവും. ചുമ്മാ കള്ളത്തെ കച്ചിട്ട് നമുക്കറിയാം. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ സ്റ്റാറ്റസ് റിമോഷനായി. ജപ്തി മുദ്ര വെച്ച കുടുംബം എന്ന സ്റ്റാറ്റസ് റിമോഷൻ. ഇതുപോലെയുള്ള പ്രൊമോ ഡീ പ്രൊമോഷൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇത് കച്ചവടം ചെയ്യുന്നതിലാണ് ഇതിൻ്റെ വിജയം. ഇത് ഏത് അക്കൗണ്ടിലേക്ക് മാറ്റുന്നു? നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയാൽ നമ്മൾ മിക്ക അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. എൻ്റെ എൻ്റെ ജീവിച്ചിരുന്ന കാലത്ത് ഒരു ചെവിട് പറമ്പ് പോലും വിൽക്കേണ്ടി വന്നിട്ടില്ല. നിൻ്റെ കാലമായപ്പോൾ അപ്പം അമ്മ, അപ്പൻ്റെ അമ്മ അവിടെ ഇരിപ്പുണ്ട് എറിയത്ത്. അപ്പൻ്റെ അമ്മയ്ക്ക് നിൻ്റെ ഭാര്യക്കിട്ടൊരു ഒരു ഒരു കുത്തു കൊടുക്കണമെന്നുണ്ടാവും. അതിന് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അപ്പൻ്റെ അമ്മ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞത് എന്താണ്, ഇവിടെ ഒരുത്തനും ഉണ്ടായിരുന്നില്ല, ഒരു തെങ്ങിൻ ചുവട് പോലും അന്യാധീനപ്പെടാൻ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നിന്നെ ഉദ്ദേശിക്കുകയല്ല, അവരുദ്ദേശിക്കണ വേറെയാണ് സംഭവം. അപ്പം ഈ ബാലിയെ കൊല്ലണ പോലുള്ള പരിപാടിയാണ് അവരുദ്ദേശിക്കണത്. അത് കൊള്ളേണ്ട പാട്ടി കൊള്ളും. അപ്പം നിങ്ങൾ ഇപ്പം കൊണ്ടാലും കൊണ്ടില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചും ജപ്തിയായി, നാട്ടുകാരറിഞ്ഞ് വീട് ജപ്തിയായി, സ്റ്റാറ്റസ് ഡീപ്രമോഷനായി. അപ്പോൾ എൻ്റെ വീട് ജപ്തിയായല്ലോ കർത്താവേ എന്ന് നമ്മൾ എന്തെന്ന് പറഞ്ഞാൽ നിനക്ക് അറ്റാക്ക് വരും. അതാ പ്രശ്നം. നീ എന്ത് ചെയ്യണമെന്നറിയാവോ? നീ അത് അക്കൗണ്ട് മാറ്റിക്കളയണം. എന്താ കാര്യം? ഈ മറിയത്തിൻ്റെ സംഭവം എന്താ? അമ്മ എന്താ ചെയ്യണത്? യാക്കോബിൻ്റെ ഗോത്രത്തിലാവും വലിയ എന്നേക്കും വലിയവനാകുമെന്ന് പറഞ്ഞില്ലേ? ദാവീദിൻ്റെ സിംഹാസനം പോയിട്ട് കച്ചി കച്ചിത്തുരുത്തി കിടക്കണ ഈ സംഭവം. അപ്പം ഇത് നമുക്ക് കേൾക്കണ വചനവും അനുഭവവും തമ്മിൽ കോൺട്രഡിക്ഷൻ ഉണ്ട്. ക്രിസ്തുവിനെ സ്വീകരിക്കുക, വിശ്വാസത്തിൽ ബേസിക്കായിട്ട് വിശ്വാസം പ്രയോഗത്തിൽ വരുമ്പോൾ അതിൻ്റെ കോൺട്രഡിക്ഷൻ ഉണ്ട്. നീ സത്യസന്ധമായ വിശ്വാസമാണ് നീ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ, if you are believe in Jesus Christ, കർത്താവിലാണ് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, you must face by no means the contradiction. എന്താണ് നിനക്ക് ഒരു അവൻ തർക്കത്തിൻ്റെ ശെമയോനെ കണ്ടില്ലേ? ശെമയോൻ ഇവൻ എടുക്കുമ്പോൾ എന്താ പറയണത് മറിയത്തോട്? അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞെന്ന്. അനുഗ്രഹിച്ചുകൊണ്ട് പോകുന്ന അനുഗ്രഹത്തിൻ്റെ വർത്താനല്ലേ പറയേണ്ടത്. പക്ഷേ ശാപത്തിൻ്റെ വർത്താനം പറഞ്ഞത് ശരിയാണ്. Take the word of God. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
ആരാധന, ആരാധന, ആരാധന.
ലൂക്ക രണ്ട് മുപ്പത്തിനാല്.
ലൂക്ക രണ്ട് മുപ്പത്തിനാല് പറഞ്ഞോളൂ.
ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു,
ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു,
ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും.
ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും.
ഇവൻ വിവാദ വിഷയമായ
ഇവൻ വിവാദ വിഷയമായ അടയാളമായിരിക്കും.
അടയാളവുമായിരിക്കും.
സൂപ്പർ. ആ പറഞ്ഞോളൂ.
അങ്ങനെ അനേകരുടെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടും.
അങ്ങനെ അനേകരുടെ ഹൃദയവിചാരങ്ങൾ
വെളിപ്പെടും.
നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും.
നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും അപ്പൊ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞതാണ്, വാഴ ചങ്കിൽ കത്തി ഇറങ്ങുമെന്ന്.
ചെയ്യും.
അത് ക്ലിയർ അല്ലേ? This is അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞെന്നല്ലേ പറഞ്ഞത്. അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ചങ്ക് തിരക്കൊരു കത്തി വരുന്നുണ്ട്. അതാണ് അനുഗ്രഹം എന്ന് പറഞ്ഞത്. That means ഈ വിശ്വാസത്തിൻ്റെ യാത്രയിൽ അനേകരുടെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടും. അതാണ് ഉള്ളിലിരിപ്പെന്ന് ഞാൻ പറഞ്ഞത്. നേരത്തെ പറഞ്ഞില്ലേ, ഉള്ളിലിരിപ്പെന്ന്. ഉള്ളിലിരിപ്പ് സൂക്ഷിക്കണം. അനേക ഇവനെ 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 തൊട്ടാൽ സത്യദൈവത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷയം ഇതാണ്. എൻ്റെ ഫ്രോഡ് പരിപാടി ഒന്നും നടക്കത്തില്ല, സോപ്പിട്ട് അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല, കണ്ണടച്ച് ഇരുട്ടാക്കാൻ പറ്റത്തില്ല, ഇരുട്ടുമുറിയിലെ കർത്തപൂച്ചയെ പിടിക്കാൻ പറ്റത്തില്ല, ഒരു പണിയും നടക്കത്തില്ല. നേരെ നേരെ സത്യദൈവം, അതാണ് വിഷയം. നീ ക്രിസ്തുവിനെ നിനക്ക് വേണം, you must pay. നീ അതിന് അതിൻ്റേതായിട്ടുള്ള വില കൊടുക്കേണ്ടി വരും. വൈ? നമ്മൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ്. ഒന്ന് കൊരിന്ത്യർ ആറ് ഇരുപത്.
നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്.
ആ ഒന്നിൽ പറഞ്ഞ് നിങ്ങൾ
നിങ്ങൾ
നിങ്ങൾ വിലയ്ക്ക്
വിലക്ക് വാങ്ങപ്പെട്ടവരാണ്.
വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്.
വാങ്ങപ്പെട്ടവരാണ്.
അതാ മനസ്സിലായില്ലേ? ഇതൊരു ഭയങ്കരമായൊരു വചനമാണ്. അതായത് ഈ ആള് തുണിയില്ലാണ്ട് ഈ ഒരു കുറവറച്ചയായിട്ട് തൂങ്ങിക്കിടക്കണില്ലേ, അങ്ങേര് നമുക്ക് വേണ്ടി വില കൊടുത്ത ആളാണ്. അപ്പൻ അത് കാരണം അങ്ങേരുടെ വില തിരിച്ചു കൊടുക്കാതെ അങ്ങേരെ നമുക്ക് കിട്ടത്തില്ല. ഇവിടെ കിട്ടിയാ ഈ വില നമ്മൾ തിരിച്ചു കൊടുക്കണം.
അതാണ് വിഷയം വരണത്. അതുകൊണ്ട് എന്താ സംഭവിക്കണത്? നമ്മൾക്ക് ഒരു വചനം നിവൃത്തിയാക്കാൻ വരുമ്പോൾ തന്നെ സൈൻ ഓഫ് കോൺട്രഡിക്ഷൻ വരും. എന്താ കാര്യം? ഒരു വചനം നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ ആദ്യകാലങ്ങളിൽ അത് വർക്കൗട്ട് ചെയ്യത്തില്ല. അപ്പോൾ പറയും എൻ്റെ പേയ്മെൻറ്റ് വെക്കാൻ പറയും. ഈസി അല്ല പേയ്മെൻറ്റ് വെക്കാൻ. കാര്യം നമ്മൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ്. ഒന്ന് കുറഞ്ഞ ഒന്ന് ഇരുപത്. അപ്പോൾ ആ വചനം വരുമ്പോൾ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കൃപയായി കൺവേർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ നമ്മളോട് പറയും പേയ്മെൻറ്റ് വെക്കാൻ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കാര്യം, എന്താ പേയ്മെൻറ്റ്? അതിൻ്റെ പേയ്മെൻറ്റ് എന്ന് പറയണത് നമ്മളുടെ വിശ്വാസവും വചനവും നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളും തമ്മിൽ ചില സമയത്ത് ടാലി ആകത്തില്ല.